ആ പോയ പുള്ളിയില്ല, പുള്ളിയെടുത്ത് ഞാനും വലിയ രീതിയിലല്ല നിന്നത് കേട്ടോ. പുള്ളി ഒരു പൈസക്കാരൻ ആന്നുള്ള രീതിയിലാണ് കേട്ടോ എൻ്റെ അടുത്ത് ആദ്യമൊക്കെ. അത് ഒരു പന്നൊരു ക്യാരക്ടർ പുള്ളിയുടെ. അതുകൊണ്ട് പിന്നെ ഞാൻ വലിയ മൈൻഡൊന്നും കൊടുക്കാൻ നിന്നില്ല.
Madurai.
Madurai drop ആണോ? യെസ്. അങ്ങനെ അടുത്ത ലിഫ്റ്റ് കിട്ടി കേട്ടോ.
Where are you from?
Kerala. അങ്ങനെ ലിഫ്റ്റ് കിട്ടി. അങ്ങനെ അണ്ണനാണ് ഇവിടെ നിർത്തുന്നത്. എൻ്റെ പേരെന്താ?
Palanikumar.
Palanikumar. Palanikumar അണ്ണനാണ് കേട്ടോ ലിഫ്റ്റ് തന്നെ. ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് മധുരയിലാണ് പോകേണ്ടത്. അപ്പോൾ അണ്ണൻ മധുര വരെ ഉണ്ടെന്ന് പറഞ്ഞു. മധുരയിൽ നിന്ന് ഇനി എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് നോക്കണം. ഇവിടുന്ന് പക്ഷേ ഫോൺ ഈ ആണ് കേട്ടോ, എനിക്ക് ലൊക്കേഷൻ കിട്ടുന്നില്ല. അപ്പോൾ എന്തായാലും ഇനി മധുരയ്ക്ക് പോവാം. മധുരയിൽ നിന്ന് എത്ര കിലോമീറ്റർ ഇരിക്കും തെരിയുമോ? kodaikanal 130, 130 kilometre ഉണ്ട് നമുക്ക് kodaikanal പോകാനായിട്ട്.
130.
അപ്പോൾ അവിടെ ചെന്നിട്ട് അവിടെ നിന്ന് നമുക്ക് യാത്ര ചെയ്യാം കേട്ടോ. അപ്പോൾ അണ്ണനാണ്. Thank you Anna. Okay, അങ്ങനെ രണ്ടാമത്തെ ലിഫ്റ്റാണ് കേട്ടോ. ഈ അണ്ണൻ എൻ്റെ മറ്റേ അണ്ണൻ എൻ്റെ അടുത്ത് പറഞ്ഞു, അണ്ണൻ പോവും 10:30 ആകുമ്പോൾ ഡയറക്റ്റ് വേറെ ലോഡ് എടുത്തിട്ട് പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഡിലേ ആക്കാൻ നിന്നില്ല, നമുക്ക് യാത്ര കണ്ടിന്യൂസ് ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇറങ്ങിയത് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ പോകുന്നത് ഇതല്ല ഈ ഒരു ഭാഗത്തൂടെയാണ് കേട്ടോ. അയ്യോ, റോഡുകളൊക്കെ ഭയങ്കര മോശമാണ് കേട്ടോ. സംഭവം ഫുള്ള് കട്ടറും കുഴിയും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ സമയം എന്ന് പറഞ്ഞാൽ 5:55 ആയിട്ടുണ്ട് കേട്ടോ. മധുര എത്തുമ്പം എത്ര പോയാലും ടൈം എത്ര എടുക്കും അണ്ണാ? മധുര എത്തുമ്പോൾ എത്ര ടൈം എടുക്കുമായിരിക്കും? എത്ര ടൈം എടുക്കുമായിരിക്കും മധുര റീച്ച് ആവാൻ?
Reach ஆகுமா?
ആ,
45 minutes.
45 minutes. അങ്ങനെ ആകുമ്പോൾ നമ്മളൊരു 6:30, 6:30, ഒരു 7 മണി കൂട്ടിക്കോ. 7 മണിയാകുമ്പോൾ നമ്മളവിടെ എത്തും. പിന്നീട് നമുക്ക് 130 കിലോമീറ്ററാണ് kodaikanal-ലേക്കുള്ളത്. അപ്പോൾ ഇന്ന് എവിടെയെങ്കിലും ടെൻ്റ് അടിച്ച് സ്റ്റേ ചെയ്യണം, അല്ലെങ്കിൽ രാത്രി ലിഫ്റ്റ് കിട്ടുമോ എന്ന് നോക്കണം. ഡബിൾ മൈൻഡാണ്. പോയിട്ട് അപ്പം ഇരുട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലിഫ്റ്റ് കിട്ടാൻ ഭയങ്കര പാടായിരിക്കും. അപ്പം എവിടെയെങ്കിലും ടെൻ്റ് അടിക്കണം, അതാണ് പരിപാടി കേട്ടോ. ഓക്കെ, പോകുന്ന റോഡുകളെല്ലാം കട്ടറും കുഴികളൊക്കെയാണ് കേട്ടോ. കുലുങ്ങി കുലുങ്ങിയാണ് പോകുന്നത്. ആ ഒരു റോക്ക് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാനായിട്ട്. ഓക്കെ, ഒരുപാട് വണ്ടികൾ വരുന്നുണ്ട് ഇതുവഴി. എനിക്കൊന്ന് മെയിൻ റോഡ് എന്തെങ്കിലും പണി നടക്കുമായിരിക്കും. ആ, അത് തന്നെ ബൈപ്പാസിൻ്റെ പണി നടക്കുമെന്നാണ് പറഞ്ഞത്. അതിൽ വരുവാന്നുണ്ടെങ്കിൽ നമുക്ക് 3 മണിക്കൂർ മധുരയിൽ നിന്നൊക്കെ അവിടുത്തെ 3 മണിക്കൂറൊക്കെ മതി എന്നാണ് പറയുന്നത് കേട്ടോ. എനിക്കറിയത്തില്ല അപ്രോക്സിമേറ്റ്, ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞതാണ്. ഓക്കെ, അപ്പം എന്തായാലും പോകാം. ബാക്കി നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വരുന്നിടത്ത് വെച്ച്. ഓക്കെ, അങ്ങനെ നമ്മൾ അണ്ണനെ വീട്ടിൽ ആ ചായ അണ്ണനോട് ചായ കുടിക്കാൻ വേണ്ടി വന്നു കേട്ടോ. ഈ ഒരു ഷോപ്പിലാണ് എത്തിയത്.
ആരൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്. ടോക്കൺ. ആ അണ്ണന് ചായ അല്ലേ? ചായ. ആ ചായ ചായ 30 രൂപ, 10 രൂപ എടുക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനെ ചായ കുടിക്കാൻ വന്നതാണ്. എൻ്റെ ബാഗ് അതാണ്, ബാഗ്. ഓക്കെ, ഇപ്പോൾ ഇവിടെയാണ് നമ്മളുള്ളത്. അങ്ങനെ നമ്മളുള്ള ഏരിയ ഇതാണ് കേട്ടോ. ഓക്കെ, ഈ പുള്ളി ഒരു വലിയ സുഖമില്ലാത്തൊരു പുള്ളിയാണ് കേട്ടോ. ഒരു വലിയ സെറ്റപ്പില്ലാത്ത പുള്ളിയാണ്. യാത്രയിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരാളെ കിട്ടുന്നത്. കുഴപ്പമില്ല, എല്ലാം ഒരു പാഠമാണ്. ഏതാണ് അതാണ്. ഓക്കെ, ഉള്ള ഭാഗം ഇതാണ്. നമുക്കിനി ഇവിടുന്ന് പോവാം. ഞാൻ ബാഗ് ഇരിക്കുന്നതുകൊണ്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത് കേട്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ആവും, അതുകൊണ്ടാണ്. ഓക്കെ, ഗോ. അങ്ങനെ നമ്മൾ ഇവിടെ ഇറങ്ങി കേട്ടോ. ഇത് ഏതാ സ്റ്റോപ്പ് എന്നത്? ടോൾ ഗേറ്റ് ആണ് കേട്ടോ ഇത്. ഇവിടെ നിന്ന് ലിഫ്റ്റ് കിട്ടാൻ പാടായിരിക്കും രാത്രിയിൽ. ആ പോയ പുള്ളിയില്ല, പുള്ളിയെടുത്ത് ഞാനും വലിയ രീതിയിലല്ല നിന്നത് കേട്ടോ. പുള്ളി ഒരു പൈസക്കാരൻ ആന്നുള്ള രീതിയിലാണ് കേട്ടോ എൻ്റെ അടുത്ത് ആദ്യമൊക്കെ. അതൊരു പന്നൊരു ക്യാരക്ടർ പുള്ളിയുടെ. അതുകൊണ്ട് പിന്നെ ഞാൻ വലിയ മൈൻഡൊന്നും കൊടുക്കാൻ നിന്നില്ല. ഓക്കെ, ഇനിയിപ്പം kodaikanal പോകേണ്ടത്. ബാക്കി കഴിഞ്ഞത് കഴിഞ്ഞിട്ട് ഇങ്ങനെയുള്ള ആളുകളൊക്കെ നമ്മുടെ ഈ ലൈഫ് ഈ ഒരു യാത്രയ്ക്കുള്ളിൽ കിട്ടും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പെരുമാറുക. നല്ല ആളുകൾ വരും കേട്ടോ. ഇനിയിപ്പോൾ നല്ല നല്ല സ്വഭാവമുള്ള ആളുകൾ നമ്മുടെ ഫ്രണ്ടിൽ വരും. ഓക്കെ, ഇത് പോലീസാണ് കേട്ടോ. ഇതിവിടെ ഒരു കട. എനിക്ക് കഴിഞ്ഞോട്ട് ഇവിടെ നിന്നൊക്കെ ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടുന്ന് എനിക്ക് ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നോ എനിക്ക് ഡൗട്ടുണ്ട്. പക്ഷേ രാത്രി ആളുകൾ നിർത്തുമോ എന്നറിയില്ല. വെയിറ്റ്, കയറിയേക്കാം, ചെക്ക് ചെയ്യാം. എല്ലാ ടോൾ ബൂത്ത് അങ്ങോട്ടും അങ്ങോട്ടൊക്കെയാണ് കേട്ടോ. ഒരുപാട് ടോളുള്ളത് കണ്ടില്ല. എന്തായാലും നോക്കാം. ഇഷ്ടംപോലെ ബസ് കിട്ടും കേട്ടോ. kodaikanal പോകാനാണ് അവിടെ ബസ് കിട്ടാത്തത്, അല്ല ഇത് കിട്ടാത്തത്. ഇതൊക്കെ ബസ്സാണ്. ഇവിടെ നിന്ന് ആളുകളൊക്കെ പോയതാണ് കേട്ടോ. ഈ അണ്ണൻ്റെ അടുത്ത് ചോദിച്ചു നോക്കാം, ലിഫ്റ്റ് കിടക്കുമോ? മൈൻഡ് കൂടെ പണ്ണല്ലേ, എന്നാ ചെയ്യാൻ മുടിയും. ഈ വണ്ടി ഒന്ന് ബാക്കിലോട്ട് പോകണേ, ബാഗൊന്നും ഇല്ലാത്തതുകൊണ്ടോ. നിർത്തുമെന്നൊരു പ്രതീക്ഷയുള്ളൊരു വണ്ടിയായിരുന്നു, ആ വണ്ടി പോയി.
എന്നാ ചെയ്യും, എന്നാ ചെയ്യും മുടിയും. ഒരു ലിഫ്റ്റിന് വേണ്ടി ഞാൻ അലയുകയാണ്. ഞാൻ അവിടെ നിന്നെയാണ് കേട്ടോ. അവിടുന്ന് ഓടി ഞാൻ ഇവിടെ വന്നു. ഞാൻ ഇവിടെയാണ് കേട്ടോ നിൽക്കുന്നത്. ഇവിടെ ഇങ്ങനെ വണ്ടി വരുമ്പോഴത്തേക്കിനും ഇവിടുന്ന് ഇങ്ങനെ കൈ കാണിക്കാൻ വേണ്ടിയാണ് നിൽക്കുന്നത്. രാത്രി കൊണ്ടുപോകത്തില്ലെന്ന് പറയുന്നതിൻ്റെ മെയിൻ കാര്യം ഇവർക്ക് റിസ്ക് എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് റിസ്ക് എടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. നോക്കാം, എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, ഈ വണ്ടിയിൽ ആളുണ്ടോ? എന്നാ ഒരു ലിഫ്റ്റ് തരാവോ? തരത്തില്ല, തരത്തില്ല. ട്രൈ ചെയ്യാം. എന്തായാലും ഒരു വണ്ടിയെങ്കിലും ഒരുത്തൻ നിർത്താതിരിക്കില്ല എന്നുള്ള പ്രതീക്ഷയുണ്ട് എനിക്ക്. പക്ഷേ റിസ്ക് ആണ്, കിട്ടത്തില്ല. വലിയ പാടാണ്. കിട്ടുമോ നോക്കാം. ചേട്ടൻ ലിഫ്റ്റ് തരാമോ? അണ്ണാ kodaikanal പോവാൻ. kodaikanal, kodaikanal. ഇല്ല, നിർത്തി തന്നില്ല. kodaikanal എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടത്തില്ല കേട്ടോ. പിന്നെ എവിടം വരെ ഡ്രോപ്പ് ചെയ്യാൻ പറ്റുമോ അവിടെ ഡ്രോപ്പ് ചെയ്യാനായിട്ട് നമ്മൾ പറയുന്നത്. പുള്ളി ചുമ്മാ ജസ്റ്റ് നിർത്തി നോക്കിയതാണ് സംഭവം എന്തോ. ഓക്കെ, കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? എങ്ങനെ പിടിക്കേണ്ടി വരും കേട്ടോ. ഓക്കെ, ഇങ്ങനെ വണ്ടി വരണം, നോക്കണം. ചില ആളുകൾ ചിലപ്പോൾ നമുക്ക് ലിഫ്റ്റ് തരും. അത് വേറെ പല ഉദ്ദേശങ്ങളിലായിരിക്കാം. ഓക്കെ, അപ്പം എൻ്റെ ലൈഫിൽ അങ്ങനെ വന്നിട്ടില്ല. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പറയാണ്, രാത്രി ചില ആളുകളുടെ മൈൻഡാണോ അത്. അങ്ങനെ ലിഫ്റ്റ് തരുവാന്നുണ്ടെങ്കിൽ ചില എന്തെങ്കിലുമൊക്കെ കുൽസിത പരിപാടികളൊക്കെ ഒപ്പിക്കാം നമുക്ക്, നമ്മുടെ ദേഹത്തോ പിടിച്ചോ അങ്ങനെ ഇങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ബോർഡിൽ മൂക്കാമടൊക്കെ ഇടി കൊടുക്കുക, ഇറങ്ങി പോവാ കേട്ടോ. അങ്ങനെ ചെയ്യാവൂ. ഞാനങ്ങനെ ചെയ്യത്തുള്ളൂ. പക്ഷെ എനിക്ക് അതിൻ്റെ അവസ്ഥ ഇതുവരെ വന്നിട്ടില്ല. ഓക്കെ, ക്യാമറ കൈയിരിക്കുമല്ലയോ, വീഡിയോ എടുത്തതിന് ശേഷം മാത്രമേ ഇടിക്കാവൂ. അങ്ങനെയുള്ള ഹെൽപ്പുകളൊന്നും നമുക്ക് വേണ്ട കേട്ടോ. നമ്മൾ സ്കിപ്പ് അടിക്കും. ഈ ചേട്ടൻ ഒരു ലിഫ്റ്റ് തരാൻ പാകത്തിലുള്ള അണ്ണനാണെന്ന് തോന്നുന്നു. ഒന്ന് ലിഫ്റ്റ് തരാമോ? ലിഫ്റ്റ് തരാമോ? ലിഫ്റ്റ് തന്നില്ല. ചോദിക്കട്ടെ അണ്ണാ, kodaikanal പോവാൻ. അല്ല അണ്ണ എത്ര കിലോമീറ്റർ ഇരിക്ക്? അണ്ണ എത്ര കിലോമീറ്റർ ഇരിക്ക് ഉങ്ക? അണ്ണ എത്ര കിലോമീറ്റർ ഇരിക്ക് അങ്ങോട്ട്? എത്ര? മധുരൈ.
ഓ ഹോ ഹോ ചേട്ടാ, ലിഫ്റ്റ്. മധുരയ്ക്ക് പോയിട്ട് കാര്യമില്ല. മധുരയ്ക്ക് അവിടെ പുള്ളി എന്നെ ഡ്രോപ്പ് ചെയ്താലും കുഴപ്പമില്ലായിരുന്നു. പക്ഷേ മധുരയിലെന്ന് പറഞ്ഞ് പോയാൽ മതിയായിരുന്നു. അങ്ങനെ അണ്ണന് യൂട്യൂബ് ചാനലിലൊക്കെ ഇത് കൊടുത്തു കേട്ടോ. എന്തായാലും ഇനി അണ്ണ എത്ര കിലോമീറ്റർ എടുക്കണ്ണ?
எவ்வளோ இருந்து நீங்கள் எவ்வளோ போகணும்?
എനിക്ക് kodaikanal പോകേണ്ടത്.
Kodaikanal போகணுமா?
ആ
Kodaikanal எவ்வளோ இருந்து ஒரு 100 110. இப்போ உங்களை ட்ராப் பண்ணணும்னா நீங்கள் பஸ் ஏறுமா, அடுத்து லிஃப்ட் போயிடுமா?
100 അല്ല, ലിഫ്റ്റിൽ, അടുത്ത ലിഫ്റ്റിൽ പോവാനാ.
அப்படின்னும் போது இங்கேருந்து ஒரு 60 கிலோமீட்டர் போகும்.
60 കിലോ അണ്ണം പോവും.
கிலோமீட்டர் போகும். நாம ஸ்ட்ரைட் போகணும். நாம ஸ்ட்ரைட் பெங்களூர் போகணும்.
ബാംഗ്ലൂർ പോറേ. ആ ഓക്കെ ഓക്കെ. എന്നെ എത്ര കിലോമീറ്റർ ഡ്രോപ്പ് ചെയ്യണം?
உங்களை இன்னும் 60 கிலோமீட்டர்.
60 കിലോമീറ്റർ. എന്നെ 60 കിലോമീറ്റർ അണ്ണൻ ഡ്രോപ്പ് ചെയ്യും കേട്ടോ. അതിന് അവിടുന്ന് ശേഷം അവിടുന്ന് എത്ര കിലോമീറ്റർ എടുക്കണ്ണ? അവിടെ 40 കിലോമീറ്റർ kodaikanal. ആ മുഷ്കിൽ പ്രശ്നമില്ല, അണ്ണൻ വണ്ടി ഓടിച്ചോ, നോ പ്രോബ്ലം.
சரியா தெரியல.
ഒരു 50 കിലോമീറ്റർ അല്ലേ?
ஆ.
ഒരു 50 കിലോമീറ്റർ വരും കേട്ടോ. അത് കുഴപ്പമില്ല. ഇന്ന് അവിടെ പോയി സ്റ്റേ ചെയ്യാം. ടെൻ്റ് അടിച്ച് എവിടെയെങ്കിലും കിടന്നിട്ട് രാവിലെ പോവാം. എന്തായാലും ഇതൊരു ലിഫ്റ്റ് കിട്ടിയത് തന്നെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഹാപ്പിയായി ഞാൻ. കാര്യം എനിക്കറിയാം എന്നെ ഹെൽപ്പ് ചെയ്യാൻ ഒരാളെങ്കിലും വരുമെന്ന് പറഞ്ഞു. അത് ഈ അണ്ണനായിരുന്നു കേട്ടോ. എന്തായാലും വളരെ സന്തോഷം. ലഗേജ് എല്ലാം ഇവിടെ എടുത്തിട്ട് എല്ലാം എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് പോകാം. അണ്ണൻ പറഞ്ഞ എന്നെ kodaikanal കട്ട് ചെയ്യുന്ന റോഡിൽ ഇറക്കി വിട്ടാൽ മതിയെന്ന് വെച്ചു. അണ്ണൻ മാപ്പിൽ നോക്കി കേട്ടോ. അപ്പോൾ എന്തായാലും വളരെ ഹാപ്പി, സന്തോഷം. ഇനി നൈറ്റ് യാത്രയാണ്. അണ്ണൻ പാട്ടൊക്കെ കേട്ട് പോട്ടെ, ഞാനും പാട്ടായിട്ട് പോവാം. ഓക്കെ അണ്ണാ, അടച്ചോ, ബൈ.